ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാങ്ങയുള്ള മാവിൽ കല്ലേറ് വരും എന്നതുപോലെയാണ് ശ്രീ നരേന്ദ്രമോദിയുടെ കാര്യം. നരേന്ദ്രമോദി തൊട്ടതെല്ലാം പൊന്നാക്കുന്ന പാരമ്പര്യമുള്ള മനുഷ്യൻ. അദ്ദേഹത്തിനും നമ്മളെപ്പോലെ 24 മണിക്കൂറേയുള്ളൂ. അമാനുഷികമായിട്ടുള്ള സിദ്ധിയൊന്നും ശ്രീ നരേന്ദ്രമോദിക്കില്ല. പക്ഷേ 70ഓളം കൊല്ലങ്ങൾ ഈ രാജ്യം ആരുടെ കരങ്ങളിലായിരുന്നു എന്നൊന്ന് ചിന്തിച്ചാൽ മതി. എന്നിട്ട് അവർ ഈ രാജ്യത്ത് എന്ത് തരത്തിലുള്ള സേവനങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്നും ഒന്ന് ചിന്തിക്കണം. അപ്പൊ അവരെ കൊണ്ട് നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നരേന്ദ്രമോദിക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുന്നു. വലിയ ഒരു കാര്യം തന്നെയാണത്. അപ്പോ പലപ്പോഴും ഇന്ത്യ മഹാരാജ്യത്തെ പിടിച്ചു നിർത്തിയ ഒരുപാട് ക്രിട്ടിക്കൽ സ്റ്റേജുകളിൽ ചൈനയുമായിട്ട് യുദ്ധമൊക്കെ വന്ന സന്ദർഭത്തിൽ പോലും ആയുധം കൊടുത്തും പിന്തുണ കൊടുത്തും മനോബലം കൊടുത്തും പിടിച്ചു നിർത്തിയ രാജ്യങ്ങളിലേക്കൊന്ന് പോകാനോ ഒന്ന് സന്ദർശിക്കാനോ ആ രാജ്യത്തെ ഭരണാധികാരികളോട് ഒരു നന്ദി വാക്ക് പറയാനോ പോലും സാധിക്കാതിരുന്ന ആൾക്കാർക്ക് മുമ്പിൽ ആ രാജ്യത്ത് എത്തി നോക്കാൻ, അവരുടെ വൻ സ്വീകരണം ഏറ്റുവാങ്ങാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുന്നു. ഒന്നത്. രണ്ട്, ഒരു കാലത്ത് നമ്മളെ അടിമകളാക്കി അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യം, അതെ, ആ സൂര്യനസ്തമിക്കാത്ത രാജ്യത്തിന്റെ ഭരണാധികാരികളെയൊക്കെ ചവിട്ടി മെതിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നയിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിയാണ്. അതവർക്ക് സഹിക്കില്ല. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന സെർവന്റ് അവര് പിന്നീട് നല്ല രൂപത്തിലൊക്കെ ആയിക്കഴിയുമ്പോൾ, നമ്മളെക്കാൾ ടോപ്പ് ലെവലിലൊക്കെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകില്ലേ ഒരു ഈഗോ? ആ ഈഗോ സായിപ്പന്മാർക്ക് എല്ലാ കാലത്തും ഇന്ത്യയോടുണ്ട്. അതൊന്നും വകവയ്ക്കാതെ നരേന്ദ്രമോദി വച്ച കാല് മുന്നോട്ട് തന്നെ വെച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഫ്രാൻസിൽ നരേന്ദ്രമോദിക്ക് വൻ സ്വീകരണം ലഭിക്കുന്നു. ഇംഗ്ലീഷിൽ അങ്ങോട്ട് വച്ചടിച്ചു പ്രഭാഷണം. ട്രംപ് എഴുന്നേറ്റ് നിൽക്കുന്നു. അയ്യോ, ഇതാര്, നരേന്ദ്രമോദിയോ? ജസ്റ്റിൻ ട്രൂഡോ കൈയടിക്കുന്നു. ഇമ്മാനുവൽ മാക്രോൺ കണ്ണു തുറന്നു നിൽക്കുന്നു. അയ്യോ, ഉണ്ടക്കണ്ണും തള്ളി. അതെ, അവരുടെ രാജ്യത്ത് ചെന്ന് അവരുടെ ഭാഷയിൽ പ്രൗഢോജ്വലമായിട്ടുള്ള ഒരു പ്രഭാഷണമാണ് ശ്രീ നരേന്ദ്രമോദി കാഴ്ചവെച്ചത്. ലോക ജനങ്ങൾ മുഴുവനും അത് കേൾക്കുന്നു. ഒന്നാമത്തെ കാര്യം, ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളുണ്ടല്ലോ. നരേന്ദ്രമോദി ഹിന്ദിയിൽ സംസാരിക്കുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിനെയും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു പ്രയാസവും ഇത്തവണത്തെ നരേന്ദ്രമോദിയുടെ ഫ്രാൻസിലെ പ്രസംഗത്തിനില്ല. കാരണം ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടുന്ന കാര്യമില്ല. പ്രൗഢോജ്വലമായിട്ടുള്ള പ്രസംഗം.
ഫ്രാൻസിൽ താരമാകുക മാത്രമല്ല, തരംഗമാകുകയും ചെയ്യുകയാണ് ശ്രീ നരേന്ദ്രമോദി. അവിടെ നരേന്ദ്രമോദിയുടെ ഫ്രാൻസിലെ സ്ഥാനമുണ്ടല്ലോ, എത്ര രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു വേദി, അതിൽ ഇന്ത്യ അഭിമാന സ്തംഭമായി നിൽക്കുകയാണ് ആ രാജ്യങ്ങൾക്കിടയിൽ. നമുക്കൊരു വീഡിയോ ഒന്ന് കാണാം, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടും.
നോക്കൂ, ഇത് നമ്മുടെ ഫ്രാൻസിൽ പാരീസിൽ വെച്ച് നടക്കുന്ന AI സബ്മിറ്റുമായി ബന്ധപ്പെട്ട് അത് അവസാനിക്കുന്ന സമയത്ത് ലാസ്റ്റ് എടുത്തൊരു ഫോട്ടോ സെഷനിലുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൊസിഷൻ ശ്രദ്ധിക്കുക. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് അടക്കം പങ്കെടുത്ത ഒരു വേദിയാണെന്ന് നമ്മൾ ഓർക്കണം. ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടാതെ ചൈനയുടെ പ്രൈം മിനിസ്റ്റർ, കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തുടങ്ങിയവരൊക്കെ പങ്കെടുത്തൊരു വേദിയാണിത്. മാത്രമല്ല, യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റ് അടക്കം ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നോക്കുക, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഫോട്ടോ സെഷനിൽ ശരിക്കും മധ്യഭാഗത്തായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് തൊട്ടടുത്തായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഫ്രാൻസിലെ പ്രസിഡന്റ് ആയിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ, അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് നമ്മുടെ UN general സെക്രട്ടറിയാണ് നിൽക്കുന്നത്. സോ ഈ ഒരു നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഫ്രഞ്ച് പ്രസിഡന്റിന്റെ തൊട്ടടുത്ത് ഇതിലെ മധ്യസ്ഥാനത്തായിട്ട് തന്നെയുണ്ട്. ഇത് ഇന്ത്യക്ക് എത്രത്തോളം വലിയ പ്രാധാന്യമാണ് ഫ്രാൻസ് കൊടുക്കുന്നത് എന്നതിന്റെ തെളിവാണ്. ഞാൻ ഫ്രാൻസ് എന്നെടുത്ത് പറയാൻ കാരണം ഈ ഒരു പ്രോഗ്രാം അവിടെ നടത്തുന്നത് ഫ്രാൻസ് ആണ്, ഫ്രാൻസിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുറച്ച് മുമ്പായിട്ട് നമ്മുടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത് ഇന്ത്യയും ഫ്രാൻസും ഏതാണ്ട് ഒരേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ കവർ ചെയ്തൊരു വാർത്തയാണ്. അതായത് ഇവിടെ ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞത്, അതായത് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ഫേസ് ചെയ്യുന്ന അതേ ഇഷ്യൂസ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫേസ് ചെയ്യുകയാണ്.
സത്യം.
ഇന്ത്യയും ഫ്രാൻസും എന്ന് പറയുന്നത് രണ്ട് ഗ്രേറ്റ് പവേഴ്സ് ആണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുമായിട്ട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ ചൈനയുമായിട്ടും സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു രാജ്യത്തെയും ഡിപ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരു ഫ്രഞ്ച് പ്രസിഡന്റ് ഇങ്ങനെ പറയുന്നത് ഇത് ആദ്യമാണ്. എന്തുകൊണ്ടെന്നറിയോ? ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതുകൊണ്ടല്ല. സ്വയം ഈ ഫ്രാൻസ് എന്ന് പറയുന്നത് ഒരു G7 മെമ്പറാണ്, കൂടാതെ നാറ്റോ മെമ്പറാണ്, US-ന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു സഖ്യരാജ്യമാണ്. ബ്രിട്ടൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, ഇതൊക്കെയാണ് ഇറ്റലി, ഇതൊക്കെയാണ് യൂറോപ്പിലെ അമേരിക്കയിലെ ഏറ്റവും അടുത്ത സഖ്യരാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നാറ്റോ മെമ്പറാണ്, UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാണ്, അതോടൊപ്പം തന്നെ G7 മെമ്പറാണ്. കൂടാതെ US-നെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയായിരുന്നു ഫ്രാൻസ്. എന്ന് മുതലാണ് ഫ്രാൻസ് ഒരു ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസിയിൽ വിശ്വസിച്ച് തുടങ്ങിയെന്നറിയാമോ? അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ട്രംപ് വന്നത് മുതലാണ്. അവിടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഒരു മാതൃകയാക്കി എടുത്തത് ഇന്ത്യയാണ്. അത് ഈ ടേമിലെ കാര്യമല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ തവണ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ട്രംപ് വന്നപ്പോഴാണ് ഫ്രാൻസ് ഒരു കാര്യം മനസ്സിലാക്കിയത്. US-നെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ട്രംപിന്റേത് പോലെ മനോഭാവമുള്ള ഒരാൾ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വരികയാണെങ്കിൽ നാളെ ഇപ്പോൾ റഷ്യയുമായിട്ടോ അല്ലെങ്കിൽ വേറൊരു രാജ്യവുമായിട്ടോ ഒരു യുദ്ധമോ പ്രശ്നമോ ഒക്കെ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു സഹായം ചിലപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. നാറ്റോ പോലും വേണ്ട എന്ന അഭിപ്രായമുള്ള ട്രംപ് നാറ്റോയെ തന്നെ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും കാലം US-നെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഈ ഫ്രാൻസ് ഒക്കെ പുറകിൽ പോയി. എപ്പോഴും രക്ഷിക്കാൻ അമേരിക്ക വരുമെന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു ധാരണ. ഇപ്പോൾ UN-ലെ രക്ഷാസമിതി എടുത്തു കഴിഞ്ഞാൽ ഫ്രാൻസ്, ബ്രിട്ടൻ ഈ രണ്ട് രാജ്യങ്ങളുടെയും സ്ഥിരാംഗത്വം എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലായിരുന്നു കുറെ കാലമായിട്ട്. കാരണം US എന്താണോ പറയുന്നത് അതിനപ്പുറം ഒന്നില്ല ബ്രിട്ടനും ഫ്രാൻസിനും. സ്വതന്ത്രമായിട്ട് അവിടെ തീരുമാനമെടുക്കുന്നത് ഒന്നുകിൽ US എടുക്കും, ഇല്ലെങ്കിൽ ചൈന എടുക്കും, ഇല്ലെങ്കിൽ റഷ്യ എടുക്കും. അല്ലാതെ ഈ പറയുന്ന ഫ്രാൻസിനും ബ്രിട്ടനും അവിടെ ഒരു മെമ്പർഷിപ്പ് ഉണ്ട്, UN രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാണ് എന്നതിനപ്പുറം യാതൊരു തരത്തിലുമുള്ള സ്വതന്ത്രമായ നിലപാടുകളില്ല. അപ്പൊ ഇത് അപകടമാണെന്ന് ഇദ്ദേഹം തിരിച്ചറിയുന്നത് ട്രംപിന്റെ ആദ്യ ടേമിലാണ്. ഈ ഒരു കാലത്താണ് ഈ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ഭയങ്കര ആഴത്തിലുള്ള ഒരു സൗഹൃദമായിട്ട് വളരുന്നത്. അതിന് മുമ്പും സൗഹൃദമുണ്ടായിരുന്നു, കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് മാറുന്നത്. പിന്നീട് അത് കൂടി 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 ഇന്നത്തെ ഒരു ലെവലിൽ എത്തിയിരിക്കുകയാണ്. അതായത് ഫ്രാൻസ് അവിടെ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിലേക്ക് അതിന്റെ പാർട്ണറായിട്ട് കോ ചെയറായിട്ടാണ് ഇന്ത്യ ക്ഷണിച്ചത്. അപ്പൊ അതിന്റെ പങ്കാളിയായിട്ട് ഇന്ത്യ ക്ഷണിക്കുന്നു, ഇന്ത്യക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറ്റൊരു നേതാവിനും, ശ്രദ്ധിക്കേണ്ടത് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റിന് പോലും കൊടുക്കാത്ത പ്രാധാന്യം മോദിക്ക് കൊടുക്കുന്നു. എന്നിട്ട് പറയാണ് ഇന്ത്യയും ഫ്രാൻസും ഒരേ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, നമ്മൾ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസിയാണ് നമുക്കുള്ളത് എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുകയാണ്. യുഎസിനെ ഡിപെൻഡ് ചെയ്യാൻ ഞങ്ങളില്ല, ഞങ്ങൾ ചൈനയെ ഡിപെൻഡ് ചെയ്യാനില്ല. റഷ്യയുടെ പേര് അദ്ദേഹത്തിനോട് പറയാൻ പറ്റില്ലല്ലോ, ഓൾറെഡി റഷ്യയും യുക്രൈൻ വിഷയം നടക്കുന്നതുകൊണ്ട്. അപ്പൊ ഇതാണ് ഇവിടെ ശരിക്കും ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ പ്രാധാന്യമാണ്. ഒപ്പം ഇന്ത്യ ഫ്രാൻസ് റിലേഷൻഷിപ്പിന്റെ ഇമ്പോർട്ടൻസ് കൂടി ഇത് അടിവരയിടുന്നുണ്ട്. ഇതോടൊപ്പം ഇന്ത്യക്ക് ഇതിലൊരു മെച്ചമുണ്ട്. അതായത് നമുക്ക് ചില ക്രിട്ടിക്കൽ ടെക്നോളജീസ്, ചില ആയുധങ്ങൾ നമുക്ക് റഷ്യയിൽ നിന്ന് വാങ്ങാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം യുഎസ് ഏത് സമയത്തെടുത്ത് ഉപരോധം തരുമെന്ന് നമുക്ക് ഓരോ ഉറപ്പില്ല. യുഎസിന്റെ ഉപരോധങ്ങളെ നമ്മൾ ഭയക്കുകയല്ല, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. നമ്മുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. ഇപ്പൊ നമ്മളൊരു കട നടത്തുകയാണ്, നമ്മൾ ഇന്ന് ദിവസം ഒരു 50,000 രൂപയ്ക്ക് അല്ലെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് ദിവസം സാധനം വാങ്ങുന്ന ഒരു കസ്റ്റമർ നമ്മുടെ അടുത്തുണ്ട്. ആ കസ്റ്റമറെ നമ്മൾ ഒരിക്കലും പിണക്കില്ല. ബാക്കി എല്ലാവരും 50-നും 100-നും ഒക്കെ നമ്മുടെ ഒരു ദിവസം വാങ്ങുമ്പോൾ ഒരു കസ്റ്റമർ മാത്രം 1 ലക്ഷം രൂപയുടെ സാധനം നമ്മളെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമ്മൾ ചെയ്യും, പാർട്ട് ഓഫ് ബിസിനസ് അല്ലേ? അതുപോലെയാണ് ഇവിടെ യുഎസ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ണറാണ്. യുഎസുമായിട്ട് പിണങ്ങി കഴിഞ്ഞാൽ നമ്മുടെ കച്ചവടം തന്നെ പ്രതിസന്ധിയിലായി പോകും. നമ്മുടെ വികസന സ്വപ്നങ്ങളിൽ യുഎസിനും യൂറോപ്പിനും ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് അമേരിക്ക പിണക്കാൻ പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ ചില സമയങ്ങളിൽ നമുക്ക് റഷ്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ അല്ലെങ്കിൽ ആയുധ ഇടപാടുകളിലൊക്കെ ചില പ്രശ്നങ്ങൾ വരും. ഈ സമയത്ത് നമുക്ക് സേഫ് ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ണറാണ് ശരിക്കും പറഞ്ഞാൽ ഫ്രാൻസ്. കാരണം അമേരിക്കൻ ടെക്നോളജി അല്ല ഫ്രഞ്ച് ടെക്നോളജി, അത് ഡിഫറെന്റ് ആണ്. സോവിയറ്റ് റഷ്യൻ ടെക്നോളജിയും അല്ല. ഫ്രാൻസിന് തനതായ ടെക്നോളജീസ് ഉണ്ട്. അത് എയർക്രാഫ്റ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, സബ്മറൈൻസിന്റെ കാര്യത്തിലൊക്കെ അവർക്ക് അവരുടേതായ ടെക്നോളജി ഉണ്ട്. അപ്പം ഇപ്പൊ നമ്മൾ ഇസ്രായേലിനെ ഡിപെൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ കംപ്ലീറ്റ് ആയിട്ട് യുഎസ് ടെക്നോളജി ആശ്രയിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് എല്ലാ ആയുധങ്ങളും നിർമ്മിക്കാനുള്ള ശേഷിയൊന്നുമില്ല. സബ്മറൈൻസിന്റെ കാര്യത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് യുഎസിനെ ഡിപെൻഡ് ചെയ്യുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റ് ഒക്കെ തന്നെ യുഎസ് മേഡ് എയർക്രാഫ്റ്റുകളാണ്. എന്നാൽ യൂറോപ്പിനകത്ത് ഫ്രാൻസ് ആണ് സ്വന്തമായിട്ട് ഡിഫറന്റ് ആയിട്ട് ടെക്നോളജി വികസിപ്പിച്ചെടുത്തുകൊണ്ട് തദ്ദേശീയമായിട്ട് ഇത്തരം എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നത്. ഈവൻ UK പോലും ഭയങ്കരമായിട്ട് യുഎസിനെ ഡിപെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫ്രാൻസ് കുറെ കൂടി ഇക്കാര്യത്തിൽ ഇൻഡിപെൻഡന്റ് ആണ്. അവിടെയാണ് ഫ്രാൻസുമായിട്ടുള്ള ബന്ധത്തിന് ഇന്ത്യ കൊടുക്കുന്ന പ്രാധാന്യം. ഇനി ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ അവർ ആക്ച്വലി അവർ റഷ്യയുമായിട്ട് ഉടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, യുഎസുമായിട്ട് ഉടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, ചൈനയുമായിട്ട് പ്രശ്നം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഫോളോ ചെയ്യണമെന്നുള്ളതാണ് ഫ്രാൻസ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ
ഇപ്പോ ഫ്രാൻസിനോടൊപ്പമാണ് ഇന്ത്യ മഹാരാജ്യത്തെ കൂട്ടിക്കെട്ടി സംസാരിച്ചത്, താരതമ്യം ചെയ്തത്. രണ്ട് രാജ്യവും ഒരേ നിലയിൽ പോകുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതായത് ഇൻഡിപെൻഡന്റായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ ഡിപ്പെൻഡഡായി ചില സാഹചര്യങ്ങളിലെങ്കിലും നിൽക്കേണ്ടി വരുന്ന രണ്ട് രാജ്യങ്ങൾ. ഇപ്പോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആയുധത്തിനാണെങ്കിലും മറ്റൊരു രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ മറ്റൊരു മാർഗം ഇന്ത്യ തുറന്നിട്ടിരിക്കുവാണ് ഒരു ഭാഗത്ത്. ഇന്ധനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എങ്ങാനും അറബ് രാജ്യങ്ങൾ ഇന്ത്യക്കൊരു പ്രതിരോധം ഏർപ്പെടുത്തിയാൽ മറ്റൊരു മാർഗത്തിലൂടെ അതിന്റെ സോഴ്സ് കണ്ടെത്താൻ ഇന്ത്യ എല്ലാ വാതായനങ്ങളും തുറന്നിട്ടിട്ടുണ്ട്. നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് ഇപ്പോ ടൈംസ് now എന്ന് പറയുന്ന ചാനലില് ഗ്യാൻവാപി വിഷയത്തിൽ നടക്കുന്ന ഒരു ചർച്ച, ഈ ചർച്ചയിൽ നൂപുർ ശർമ്മ എന്ന് പറയുന്ന ഒരു വക്കീല്, അവര് BJP അനുഭാവിയാണ്, പ്രതിനിധിയാണ്. അവരും പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ തസ്ലീം അഹമ്മദ് റഹ്മാനിയും കൂടി ഒരു ഡിബേറ്റ്, ചാനൽ ഡിബേറ്റ്. അതിനകത്ത് തസ്ലീം അഹമ്മദ് റഹ്മാനി നൂപുർ ശർമ്മയുടെ ദൈവത്തെയും വിശ്വാസത്തെയും അവഹേളിച്ചു. തിരിച്ച് നൂപുർ ശർമ്മയും. അതിന്റെ പേരിൽ എല്ലാ അറബ് രാജ്യങ്ങളും, ഏതാണ്ട് 48ഓളം രാജ്യങ്ങൾ ഇന്ത്യയോട് മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടു. അപ്പോ ഒരു BJP പ്രതിനിധി പറഞ്ഞതിന്റെ പേരിൽ, അതെന്താ പറഞ്ഞത്? അവരുടെ മതത്തെ അവഹേളിച്ചപ്പോൾ തിരിച്ചവരും പറഞ്ഞു. അവർ 3 പോയിന്റാണ് പറഞ്ഞത്, മൂന്നും ഖുർആനിലും ഹദീസിലും ഉള്ളതാണ്. അത് പറഞ്ഞപ്പോഴേക്ക് ഇവരുടെ മതവികാരം വ്രണപ്പെട്ടു. ആദ്യം തന്നെ അഫ്ഗാൻ ഇടപെട്ട് താലിബാനികൾ പറയുന്നു, മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തരുത്. അഫ്ഗാന്റെ അവസ്ഥ അറിയാമല്ലോ, മതവികാരം പോയിട്ട് ഒരു വികാരവും അവിടെയില്ല. ആകെയുള്ള ഒരേ ഒരു വികാരം എന്താണ്? സാധാരണ പുരുഷന്മാർക്കുണ്ടാകുന്ന ഒരു വികാരം മാത്രമേ അവർക്ക് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. അപ്പോ എല്ലാ രാജ്യങ്ങളും കൊണ്ടുപിടിച്ച് ഇന്ത്യയോട് കണ്ണുമുഴപ്പിച്ചപ്പോൾ ഇന്ത്യ എന്താ വിചാരിച്ചത്? അയ്യോ, എങ്ങാനും ഇവർ ഇന്ധനം തന്നിട്ടില്ലെങ്കിലോ? അടുത്ത മാർഗം ഇന്ത്യ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇറാന്റെ തുറമുഖം അങ്ങ് പിടിച്ചെടുത്തു. ഇങ്ങനെ ഒരു വാതിലടയുമ്പോൾ 9ഓളം വാതിലുകൾ തുറന്നിടുകയാണ് ഇന്ത്യ. ഫ്രാൻസും അതുപോലെ തന്നെ. അപ്പോൾ രാഷ്ട്രമറിയുന്ന, രാഷ്ട്രീയമറിയുന്ന, രാഷ്ട്രത്തിലെ ആളുകളുടെ അഭിരുചികൾ അറിയുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ന്യൂനതകളും അതിന്റെ ക്വാളിറ്റികളും മേന്മകളും അറിയുന്ന ഒരു ഭരണാധികാരിയാണ് രാജ്യം ഭരിക്കുന്നതെങ്കിൽ ആ രാജ്യം പ്രൗഢിയോടുകൂടി തന്നെ പുരോഗതി പ്രാപിക്കും എന്നതിൽ സംശയമില്ല. നരേന്ദ്രമോദി അത് തെളിയിച്ച വ്യക്തിയാണ്. നന്ദി.